തപസ്സുകാലം ഒന്നാം ഞായറിലേക്ക് വചനയാത്രക്കാരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വിചിന്തനങ്ങളെ പ്രധാനമായി 4 പോയിന്റുകളായി ക്രമീകരിക്കുന്നു. 1. തിരഞ്ഞെടുക്കപ്പെട്ട ഇസ്രായേൽ ജനത്തിൻ്റെ ചരിത്രപരമായ വിശ്വാസ പ്രമാണം അഥവാ വിശ്വാസ പ്രഖ്യാപനമാണ് ഇന്നത്തെ ഒന്നാമത്തെ വായന. അലയുന്ന അരമായനും കുറച്ചാളുകളും ഈജിപ്തിൽ പരദേശികളായിരുന്നു. ഈജിപ്തുകാർ ക്രൂരമായി പെരുമാറി. ജനം ദൈവത്തോട് നിലവിളിച്ചപേക്ഷിച്ചു. ജനം നെടുവീർപ്പിട്ട് നിലവിളിച്ചു. ദൈവം അവരുടെ ക്ലേശങ്ങൾ കണ്ടു, രോദനം കേട്ടു, യാതനകൾ അറിഞ്ഞു. പുറപ്പാട് 2:23, 3:7-8 വരെയുള്ള വചനങ്ങൾ. കൂട്ടായ്മയുടെയും സ്വാതന്ത്ര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും കാനാൻ ദേശം ദൈവം ഇസ്രായേൽക്കാർക്ക് നൽകി. അവർ ആദ്യ ഫലം നൽകി ദൈവത്തെ ആരാധിക്കുന്നു. 2. അധരത്തിലും ഹൃദയത്തിലും യേശു ഉണ്ടായാൽ രക്ഷ പ്രാപിക്കുമെന്ന് അപ്പസ്തോലനായ പൗലോസ് വഴി ഇവിടെ ഉദ്ബോധിപ്പിക്കുകയാണ്. 3. മരുഭൂമിയിലെ പരീക്ഷ നിരീക്ഷണങ്ങൾ. 1. ജോർദാൻ നദിയിൽ ജ്ഞാനസ്നാന വേളയിൽ യേശു ദൈവപുത്രനെന്ന് സ്വർഗം പറഞ്ഞു. 1ഉം 3ഉം പ്രലോഭനങ്ങളിൽ യേശുവിൻ്റെ ദൈവപുത്രത്വത്തെ പിശാച് വെല്ലുവിളിക്കുന്നു. രണ്ടാം പ്രലോഭനത്തിൽ പിശാച് സ്വയം ദൈവപുത്രനായി അവകാശവാദം ഉന്നയിക്കുന്നു. ദൈവമാണ് തൻ്റെ പുത്രന്, സങ്കീർത്തനം 2:1. ജനതകളെ അവകാശമായി കൊടുക്കുന്നതും ഭൂമിയെ അധീനമാക്കി കൊടുക്കുന്നതും, സങ്കീർത്തനം 2:7-8 വരെയും പുറപ്പാട് 19:5, ലേവ്യർ 25 മുതൽ 23 വരെയും. 2. സാത്താൻ്റെ ശ്രമം യേശുവിനെ സഹനത്തിൻ്റെ പാതയിൽ നിന്ന് മാറ്റുക എന്നതാണ്. അതിനായി ഭൗമിക അധികാരവും വൈകാരിക അധികാരവും സാത്താൻ യേശുവിൻ്റെ മുമ്പിൽ വെച്ച് നീട്ടുകയാണ്. മൂന്നാമത്തെ നിരീക്ഷണം, സാത്താൻ്റെ പ്രലോഭനം ജെറൂസലം വരെ നീളുന്നുണ്ട്. ഇത് യേശുവിൻ്റെ പീഡാസഹനത്തെയും കുരിശുമരണത്തെയും ഉത്ഥാനത്തെയും മുൻകൂട്ടി കാണുകയും സാത്താൻ്റെ പരാജയം ഉറപ്പാക്കുകയും ചെയ്യുന്നു. 4. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഇരുണ്ട കാരാഗൃഹമാണ് മരുഭൂമി. മനസ്സിൻ്റെ ഒരു അവസ്ഥയാണിത്. യേശുവിൻ്റെ മനസ്സിലൂടെ കടന്നുപോയ ചിന്തകളാണ് പരീക്ഷണങ്ങൾ. 5. സുവിശേഷങ്ങളിലെ യേശു പലവിധ പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയി. അവ: നീ കുരിശിൽ നിന്ന് ഇറങ്ങി വരിക, നിനക്കിത് സംഭവിക്കാതിരിക്കട്ടെ, അവന് സുബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു, ഇവന് ഭ്രാന്താണ്, നിനക്ക് പിശാചുണ്ട്, സ്വർഗത്തിൽ നിന്ന് അടയാളം കാണിക്കുക എന്നുള്ളവയാണ്. 6. പ്രലോഭനങ്ങൾ എളുപ്പവഴി സ്വീകരിക്കാനുള്ള ഒരു വിളിയാണ്. യേശുവും സാത്താനും ബൈബിൾ വായിക്കുന്നുണ്ട്. എന്നാൽ ദൈവത്തോട് അനുസരണയില്ലാതെ ബൈബിൾ വായിച്ചാൽ അത് നമ്മെ വഴിതെറ്റിക്കും. അങ്ങനെ വഴിതെറ്റിക്കുന്നവനാണ് സാത്താൻ. അങ്ങനെ വായിക്കുന്നവനുമാണ് സാത്താൻ. ഇനി നാം പരീക്ഷണങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. മരുഭൂമിയിലെ പരീക്ഷണങ്ങൾ. ഇനി നാം മരുഭൂമിയിലെ പരീക്ഷണങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതാണ് നാലാമത്തെ പോയിന്റ്. വിശുദ്ധ ലൂക്കായ്ക്ക് മരുഭൂമി ഒരേ സമയം പൈശാചിക ശക്തികളുടെയും ദൈവ സാന്നിധ്യത്തിൻ്റെയും വേദിയാണ്. ശാന്തമായ അന്തരീക്ഷത്തിൽ ദൈവത്തെ കണ്ടെത്തുന്ന ഇടമാണ് മരുഭൂമി. എൻ്റെ പ്രാണപ്രേയസിയെ വശീകരിച്ച് ഒരു മരുഭൂമിയിൽ കൊണ്ടുപോയി ഞാൻ അവളുമൊത്ത് പ്രേമസല്ലാപം നടത്തുമെന്ന് ഓസിയ പ്രവാചകനിലും രേഖപ്പെടുത്തി കാണുന്നു. 4-1. കല്ലിനെ അപ്പമാക്കുക. മരുഭൂമിയിലെ യാത്രയിൽ അപ്പവും വെള്ളവുമില്ലാതെ വലഞ്ഞപ്പോൾ ഇസ്രായേൽ ദൈവത്തെ പരീക്ഷിച്ചു. യേശു പറയുക, ദൈവവചനം കൊണ്ട് ജീവിക്കാമെന്നാണ്. വികസനത്തിൻ്റെ അപ്പത്തിൻ്റെ പേര് പറഞ്ഞ് പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയെ താറുമാറാക്കുന്ന പ്രകൃതി ദുരന്തങ്ങൾക്കും സാധാരണ ജീവിതങ്ങളെ തകർക്കുന്നതിനുമുള്ള പ്രലോഭനം ഇന്നും ശക്തമാണ്. കാടും കടലും തീരെഴുതപ്പെടുന്ന ഇക്കാലം പ്രലോഭനങ്ങളുടേത് തന്നെയാണ്. ദൈവത്തിൻ്റെ പദവിയും അധികാരവും സ്വാർത്ഥതയ്ക്ക് ഉപയോഗിക്കാനുള്ള വെല്ലുവിളിയാണ് പിശാചിൻ്റേത്. അപ്പത്തെപ്പോലും ഭക്ഷ്യയോഗ്യമാക്കുന്നത് ദൈവത്തിൻ്റെ വാക്കാണെന്ന് മന്നയുടെ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പുറപ്പാട് 16-ാം അധ്യായം. ലൂക്ക പറയുന്നത് കല്ല് യേശുവാണ്. പണിക്കാർ ഉപേക്ഷിച്ച കല്ല്, പലരുടെയും ഉയർച്ചയ്ക്കും വീഴ്ചയ്ക്കും കാരണമായ കല്ല് യേശുവാണ്. ഈ കല്ല് അപ്പമാക്കി നൽകിയപ്പോൾ യൂദാസിൽ സാത്താൻ പ്രവേശിച്ചു. യേശു ശിഷ്യർക്ക് ഭക്ഷിക്കാൻ നൽകി. 2. ഉയർന്ന സ്ഥലത്തെ പ്രലോഭനം. ഉയർന്ന മലയിൽ യേശുവിനെ പിശാച് കൊണ്ടുപോകുന്നു. സകല രാജ്യങ്ങളും കാണിച്ചു കൊടുക്കുന്നു. പിശാച് പറയുന്നു, ലോകത്തിലുള്ള സകലത്തിലും അധികാരവും മഹത്വവും പിശാചിന് നൽകപ്പെട്ടിരിക്കുന്നു എന്ന്. പിശാചിനെ ആരാധിച്ചാൽ മാത്രം മതി, ഇവയെല്ലാം യേശുവിന് നൽകപ്പെടുമെന്നാണ്. യേശു ദൈവത്തിൻ്റെ മഹത്വവും അധികാരവും ഉപേക്ഷിച്ച് പിശാചിൻ്റെ വഴിയെ പോയാൽ മാത്രം മതി. അങ്ങനെ പോയാൽ ദൈവദാസനെന്ന നിലയിൽ യേശുവിന് തന്നെ തൻ്റെ അനന്യതയോട് വിശ്വസ്തത പുലർത്താൻ കഴിയില്ല. യേശു തന്നോടും ദൈവത്തോടും വിശ്വസ്തത പുലർത്തുന്നതാണ് നാം ഇതിൽ കാണുന്നത്. 3. ദൈവാലയ ഗോപുര മുകളിൽ നിന്ന് താഴേക്ക് ചാടുക. ദൈവമഹത്വത്തിന് പകരം കാളക്കുട്ടി ആരാധിച്ചവരാണ് ഇസ്രായേൽക്കാർ. കുരിശിൽ നിന്ന് താഴേക്ക് വരിക, നിന്നെയും ഞങ്ങളെയും രക്ഷിക്കുക. കുരിശില്ലാത്ത വിശ്വാസം ശരിയല്ല. കുരിശില്ലാതെ കിരീടവുമില്ല. പിശാച് പറഞ്ഞത് എടുക്കുകയാണെങ്കിൽ ദൈവപുത്രൻ എന്ന പദവിയിൽ നിന്ന് പിശാചിൻ്റെ പുത്രൻ എന്ന നിലയിലേക്ക് താഴേണ്ടി വരും. യേശുവിനെ ദൈവാലയ ഗോപുരത്തിൻ്റെ ശൃംഗത്തിൽ പിശാച് നിർത്തി. സങ്കീർത്തനം 9:11 മുതൽ 12 വരെയുള്ള വചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് പിശാച് യേശുവിനെ സമീപിക്കുന്നു. യൂദാസിനെ സാത്താൻ വീഴ്ത്തിയത് ജെറൂസലേമിൽ വെച്ചാണ്. സാത്താൻ യേശുവിൻ്റെ ദൈവപുത്രത്വത്തെ വീണ്ടും വെല്ലുവിളിക്കുന്നു. യേശുവിൻ്റെ ശുശ്രൂഷയുടെ അവസാനം ഉന്നതങ്ങളിലേക്ക് എടുക്കപ്പെടും. അതുകൊണ്ടാണ് ദൈവാലയ ഗോപുരത്തിൻ്റെ മുകളിലേക്ക് കൊണ്ടുവരുന്നത് അത് യേശുവിൽ പൂർത്തീകരിക്കുകയും ചെയ്യുകയാണ്. യേശുവിൻ്റെ ഉത്ഥാനത്തോടും സ്വർഗാരോഹണത്തോടും ബന്ധപ്പെടുത്തി മനസ്സിലാക്കണമെന്ന് മാത്രം. ഉപസംഹാരം. 40 ദിനരാത്രങ്ങൾ യേശു ദൈവഹിതം നിറവേറ്റാൻ പ്രാർത്ഥനയിലും ഉപവാസത്തിലും കഴിഞ്ഞു. ദൈവഹിതം നിറവേറ്റുന്നതിലൂടെ യേശു ലോകരക്ഷകനായി. യേശു പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ പിശാചിനെ പരാജയപ്പെടുത്തി ദൈവരാജ്യം സ്ഥാപിച്ചു. 40 ആഴ്ചകൾ അമ്മയുടെ ഉദരത്തിലായിരിക്കുന്ന കുഞ്ഞ് ഒരു പുതിയ സൃഷ്ടിയാണ്. യേശുവും പരീക്ഷകളിലൂടെ യഥാർത്ഥ പുത്രനാവുകയാണ്. ലോകത്തിൻ്റെ മൂല്യങ്ങളിലൂടെ ദൈവരാജ്യത്തിൻ്റെ മൂല്യങ്ങളിലേക്ക് യേശു ഉയരുന്നു. യേശുവോടൊപ്പം ആയിരുന്നാൽ നമുക്ക് എല്ലാ പ്രലോഭനങ്ങളെയും നേരിടുവാനുള്ള ശക്തി ആത്മാവിനാൽ നമുക്ക് നൽകപ്പെടും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി. എല്ലാവർക്കും നോമ്പിൻ്റെ എല്ലാ നന്മകളും ആശംസിക്കുന്നു.